ഹായ് ഫ്രണ്ട്സ്, Sree Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ ഇന്നത്തെ വീഡിയോ കോഴികൾക്ക് കൊടുക്കുന്ന ഒരു സ്പെഷ്യൽ ജ്യൂസിനെ കുറിച്ചാണ്. ഇതുവരെ ആരും പറഞ്ഞു കേട്ടിട്ടില്ലാത്ത ജ്യൂസ്, തവര, തവര കൊണ്ടുള്ള ജ്യൂസ്. ചില സ്ഥലങ്ങളിൽ തകര എന്നാ പറയുക, ഞങ്ങൾ തവര എന്നാണ് പറയുന്നത്. തകര കൊണ്ടുള്ള ജ്യൂസ് കോഴികൾക്കിത് വളരെ നല്ലതാണ്. കോഴികൾക്ക് വിരശല്യം ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ തൂവൽ കൊഴിച്ചിൽ, വയറിളക്കം പോലുള്ള അസുഖങ്ങൾ, ഇതിനൊക്കെ വളരെ നല്ലതാണ്. എല്ലാ വർഷവും ഞങ്ങളുടെ വീട്ടുപറമ്പിൽ ഇഷ്ടം പോലെ തവര ഉണ്ടാകാറുണ്ട്. ഈ വർഷം കുറവാണ്, എന്നാലും ഞങ്ങൾക്കും ഞങ്ങളുടെ കോഴികൾക്കും ആവശ്യത്തിനുള്ളതുണ്ട്. കോഴികൾക്ക് ജ്യൂസാക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങളും കൂടി കുടിക്കാറുണ്ട്. തവര മനുഷ്യന്മാർക്ക് മാത്രമല്ല കോഴികൾക്കും വളരെ നല്ലതാണ്. ഇതിൻ്റെ ജ്യൂസ് കോഴികൾക്ക് കൊടുത്താൽ വിരശല്യം, വയറിളക്കം പോലുള്ള അസുഖങ്ങൾ, പിന്നെ തൂവൽ കൊഴിച്ചിൽ, തൂവലിന് നല്ല ഗ്ലേസിങ് കിട്ടാൻ വേണ്ടി ഇതിനെല്ലാം ഏറ്റവും നല്ലതാണ്. ഞങ്ങളുടെ വീട്ടുപറമ്പിലുള്ള തവരച്ചെടികൾ നിങ്ങൾക്ക് കാണാം. ഇതാണ് തവരച്ചെടി. ഇത് ഇതാണ് തവരയില. ഇന്ന് ഞാൻ കുറച്ച് കൂടുതലായി പറിച്ചെടുത്തു, ജ്യൂസാക്കാൻ നോക്കലാണ്. അടിപൊളി ജ്യൂസ്.
ചിലപ്പോൾ കുറച്ച് എനക്കും കുടിക്കാൻ തോന്നിയിട്ട് ഞാൻ കുടിക്കുമെന്ന് കേട്ടാ. ഈ പാത്രത്തിൽ ഞാൻ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി എടുക്കുമെന്ന്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, പിന്നെ ഒരു ലൈക്കും ഷെയറും. Sree Vlogs-ന്റെ പുതിയൊരു വീഡിയോയുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം.